താനൂർ മണ്ഡലത്തിലെ ഒഴൂരിൽ സി എച്ച് എം കെ ഗവൺമെന്റ് കോളേജിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. പ്രദേശത്തെ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നതെന്നും നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ ക്യാമ്പസ് കെട്ടിടത്തിൽ നവംബർ മാസത്തോടെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കായി ക്ലാസ് തുടങ്ങാനാണ് ശ്രമമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഇപ്പോൾ കുട്ടികൾ തന്നെയാണ് അവരുടെ പഠനഭാവിയും ജോലിയിലേക്കുള്ള ചുവടുവെപ്പും നിർണ്ണയിക്കുന്നത്. അതിനാൽ ആ മാറ്റത്തിനനുസരിച്ചുള്ള വികസനമാണ് കോളേജ് തലങ്ങളിൽ സർക്കാർ നടപ്പിലാക്കുന്നത്. പ്രൊഫഷണൽ കോഴ്സുകൾ പഠിച്ചിറങ്ങി തൊഴിൽ ദാതാക്കളായി യുവജനങ്ങൾ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. Tanur government arts and science കോളേജിന്റെ സ്വന്തം ക്യാമ്പസ് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ സ്ഥലം വിട്ടു നൽകിയ ഭൂവുടമകൾക്ക് അവർക്ക് അർഹമായ പണം വൈകാതെ തന്നെ കൊടുത്തു തീർക്കാമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ച രണ്ട് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ ചെലവഴിച്ചാണ് താനൂർ ഗവൺമെന്റ് കോളേജിൽ പുതിയ സ്റ്റേഡിയം ഒരുങ്ങുന്നത്. പ്രദേശത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള വിദ്യാലയങ്ങൾക്കും ഉപകാരപ്പെടും വിധം മഡ് ടർഫാണ് നിർമ്മിക്കുന്നത്. ഫുട്ബോൾ ഗ്രൗണ്ട്, സ്റ്റെപ്പ് ഗാലറി ഉൾപ്പെടുന്ന ആർ സി സി ചുറ്റുമതിൽ, കോൺക്രീറ്റ് ബെൽറ്റോട് കൂടിയ ഡി ആർ ചുറ്റുമതിൽ, ആറ് മീറ്റർ ഉയരത്തിൽ ഫെൻസിംഗ് എന്നിവയാണ് സ്റ്റേഡിയം നിർമ്മാണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഫുട്ബോൾ, വോളിബോൾ, ഷട്ടിൽ ബാഡ്മിന്റൺ എന്നീ കളികൾക്കുള്ള സൗകര്യം ഗ്രൗണ്ടിലൊരുങ്ങും. സ്പോർട്സ് kerala ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. രണ്ടു മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കും. കോളേജ് കെട്ടിട നിർമ്മാണവും അതിവേഗം പുരോഗമിക്കുകയാണ്. രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവിൽ ചുറ്റുമതിലിന്റെയും കവാടത്തിന്റെയും പ്രവൃത്തികളും നടന്നുവരുന്നുണ്ട്. ഒൻപത് കോടി രൂപ ചെലവിലുള്ള ലൈബ്രറി ബ്ലോക്കിന്റെ നിർമ്മാണം ഉടൻ തുടങ്ങും. ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനേത്ത് അധ്യക്ഷത വഹിച്ചു. Sports Kerala foundation executive engineer A P M Ashraf report അവതരിപ്പിച്ചു. ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയേങ്ങൽ, താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തറമേൽ ബാവു, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ അഷ്കർ കോറോട്ട്, K P Radha, college principal doctor G Sreelekha, P T A vice president P P Abdul Latheef, മുൻ liaison officer professor V P Babu, U U C Muhammad Sanath, monitoring committee convener P Raveendran, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ സമദ് താനാളൂർ, V Biju, P P Chandran, K Moideenkutty Haji, Sulaiman Areekkad, Rafeeq Meenadathur, K Kumaran എന്നിവർ സംസാരിച്ചു. E channel news, Tanur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.